തനിക്കു ശേഷം പ്രളയമല്ല. രാജ്യത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്ന് രാജാവിന് ഉറക്കം നഷ്ടപ്പെട്ടു. ഇങ്ങനെ പോയാൽ തൻ്റെയും രാജ്യത്തിൻ്റെയും അവസ്ഥ ഇരുളടഞ്ഞതാകുമെന്ന് അദ്ദേഹത്തിന് തോന്നി. കാര്യം മനസ്സിലാക്കിയ ഭൃത്യൻ ചോദിച്ചു, അങ്ങ് സ്ഥാനമേക്കുന്നതിനു മുമ്പും ഈ രാജ്യത്ത് പ്രശ്നങ്ങളും യുദ്ധങ്ങളും ഉണ്ടായിട്ടില്ലേ? അങ്ങ് ജനിക്കുന്നതിന് മുമ്പും ഈ രാജ്യം ഉണ്ടായിരുന്നില്ലേ? അങ്ങേക്ക് ശേഷവും ഈ രാജ്യം നിലനിൽക്കും. അങ്ങേക്ക് മുമ്പും പിമ്പും ഈ രാജ്യത്തിന് നിലനിൽപ്പുണ്ടെങ്കിൽ അങ്ങയോടൊപ്പം ഈ രാജ്യവും ഉണ്ടാകും. അന്ന് രാത്രി രാജാവ് സുഖമായി ഉറങ്ങി. ആരും ഒന്നിൻ്റെയും സൃഷ്ടാവോ അന്തകനോ അല്ല. എല്ലാം തുടർച്ചയാണ്. ഒരാൾ ജനിച്ചതിൻ്റെ പേരിലോ പെട്ടെന്ന് അപ്രത്യക്ഷമായതിൻ്റെ പേരിലോ കാതലായ ഒരു വ്യത്യാസവും സംഭവിക്കില്ല. സൂര്യനുദിക്കും, അസ്തമിക്കും, മഴ പെയ്യും, വെയിൽ തെളിയും എന്നോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ തുടരും. സ്ഥാനങ്ങളും ഉത്തരവാദിത്തങ്ങളും സംരംഭങ്ങളുമെല്ലാം തുടർച്ച മാത്രമാണ്. സ്വന്തം വേഷം ഭംഗിയായി ചെയ്യുന്നതിലാണ് പ്രവർത്തന മികവ്. അധികാരത്തിലിരിക്കുന്നവരെ അലട്ടുന്ന രണ്ട് തെറ്റിദ്ധാരണകളുണ്ട്. ഒന്ന്, താൻ വന്നതാണ് ഈ സ്ഥാനവും അതിൻ്റെ അഭ്യുദയകാംക്ഷികളും രക്ഷപ്പെടാൻ കാരണം. രണ്ട്, തനിക്ക് ശേഷമുള്ള അവസ്ഥ എന്തായിരിക്കും? അവർ ചില യാഥാർത്ഥ്യങ്ങൾ മറന്നുപോകുന്നുണ്ട്. ആരൊക്കെയോ ഭംഗിയായി നോക്കി നടത്തിയതുകൊണ്ടാണ് ഇന്ന് മറ്റൊരാൾക്ക് അവിടെ ഇരിക്കാൻ കഴിയുന്നത്. അത്രയ്ക്ക് മനോഹാരിതയും കരുത്തുമുള്ളതിൻ്റെ പേരിലാണ് ആളുകൾ അവിടെ ഇരിക്കാൻ കോപ്പ് കൂട്ടുന്നതും. ഒരാൾ നശിപ്പിച്ചാലും മറ്റൊരാൾ വന്ന് അതിനെ നവീകരിക്കുകയും നേരെയാക്കുകയും ചെയ്യും. അലസചിന്തയോ ആകുല ചിന്തയോ ഇല്ലാതെ സ്വന്തം കടമകൾ നിറവേറ്റുന്നതിലാണ് സന്തോഷം കണ്ടെത്തേണ്ടത്. ഒന്നിനു വേണ്ടിയും മരിക്കുകയല്ല, ജീവിക്കുകയാണ് വേണ്ടത്. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ സ്വയം സംശയിച്ചും കുറ്റപ്പെടുത്തിയും ജീവിക്കുന്നവർ സ്വയം എരിഞ്ഞടങ്ങുകയേയുള്ളൂ. എല്ലാവരെയും തൃപ്തിപ്പെടുത്താനോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനോ എല്ലാ മത്സരത്തിലും ജയിക്കാനോ ആർക്കും കഴിയില്ല. എല്ലാ ദിവസത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. അവയോട് തനതായ രീതിയിൽ പ്രതികരിക്കുക മാത്രമാണ് പ്രതിവിധി.